തകർന്ന വീട് പുനർനിർമ്മിച്ച് നൽകാൻ സെറാഫ്സ് ചാരിറ്റബിൾ സൊസൈറ്റി. കനത്ത മഴയെ തുടർന്ന് മേൽക്കൂര തകർന്നു വീണ ചോർന്നൊലിക്കുന്ന വീട്ടിൽ വൃദ്ധ ദമ്പതികൾക്ക് ഭയക്കാതെ അന്തിയുറങ്ങാൻ സൗകര്യമൊരുക്കുകയാണ് സെറാഫ്സ് ചാരിറ്റബിൾ സൊസൈറ്റി. ഒരാഴ്ച മുൻപ് പെയ്ത കനത്ത മഴയിൽ കണ്ണാറ മാരാർ റോഡിൽ താമസിക്കുന്ന തൊട്ടിക്കൽ വീട്ടിൽ രാജന്റെ വീടിന്റെ മേൽക്കൂര തകർന്നു വീണിരുന്നു. അപകടത്തിൽ രാജനും ഭാര്യയ്ക്കും പരിക്കുപറ്റിയിരുന്നു. സാമ്പത്തികമായി ബുദ്ധിമുട്ടനുഭവിക്കുന്ന കുടുംബത്തിനു വേണ്ടി പഞ്ചായത്ത് അംഗം രേഷ്മ സജീഷ് സെറാഫ്സ് അംഗങ്ങളോട് സഹായം അഭ്യർത്ഥിച്ചു. ഇതേ തുടർന്നാണ് സെറാഫ്സ് general convener Abraham Nanchira, vice president Isho Joy, director board അംഗം ബെന്നി ടി.വി. എന്നിവർ സ്ഥലം സന്ദർശിച്ച് വീടിന്റെ മേൽക്കൂര നിർമ്മിച്ചു നൽകുവാൻ തീരുമാനിച്ചത്. നിലവിലെ ഓട് പൂർണ്ണമായും മാറ്റി തകിട് ഷീറ്റ് മേയാനാണ് തീരുമാനം. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന് കൺവീനർ എബ്രഹാം നാഞ്ചിറ പറഞ്ഞു. വാർഡ് മെമ്പർ രേഷ്മയും സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു.
ഇവിടെ നമ്മൾ പറമ്പ് വരികയല്ല.